Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു getreadywithme ആയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. പുതിയതായിട്ട് ഞാനൊരു ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ റീലെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാനോർത്ത് ഒരു getreadywithme എടുക്കാമെന്ന്. ഏതാ ഡ്രസ്സെന്ന് വെച്ചാൽ നമ്മുടെ സിൻഡർലയുടെ ഡ്രസ്സാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിലെന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കണേ എല്ലാം ഞാൻ പറഞ്ഞുതരാം. ആ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അതിൽ സിൻഡർലയുടെ കറക്റ്റ് ആ ഹെയർ സ്റ്റൈലൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മുടി വോൾഫ് കട്ട് ചെയ്തേക്കണോണ്ട് ഒട്ടും ഉള്ളു തോന്നത്തില്ല. ഇത് കണ്ടില്ലേ, ഈ അറ്റത്താകെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇവിടെ മാത്രം ബോൾ പോലെ ഇരുന്നിട്ട് താഴോട്ട് ചീക്കോളേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിനകത്ത് അതൊന്നും നടക്കില്ല. എന്നാലും നമുക്ക് പറ്റണ പോലെ എന്തെങ്കിലും ചെയ്യാം. എൻ്റെ ലൈറ്റ് അടിച്ചു പോറായെന്ന് തോന്നണം, എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കേൾപ്പിച്ചുതരാം. കേട്ടാ? എനിക്കിവിടെ നല്ലോണം കേൾക്കാം, ഇത് കേൾക്കാമെന്നറിയത്തില്ല. പിന്നെ ബെല്ല പുറത്ത് കിടന്ന് ഭയങ്കര ബഹളമാണ്. ഇത് കണ്ടില്ലേ ഗൈസ്, പുതിയതായിട്ട് ഞാൻ തയ്ച്ച സ്കേർട്ടാണ്. ഇതിനകത്തൊന്നും കാണാൻ പറ്റത്തില്ല അല്ലേ? ഞാൻ ഒന്നും കൂടി നോക്കട്ടെ. ഇവിടെ ഇങ്ങനെ കട്ടൊക്കെ വന്നിട്ടുള്ള ഒരു സ്കേർട്ടാണ് കേട്ടോ. ദൂരത്തോട്ട് പോയാലേ കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടില്ലേ, ഇതെൻ്റെ പാവക്കുട്ടിയാണ്. എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നത്. ഞാൻ ഇതുവരെ യൂട്യൂബിൽ വീഡിയോസിലൊന്നും ഞാനിത് കാണിച്ചിട്ടില്ല. അപ്പം ഞാനോർത്ത് ഇന്നത്തെ വീഡിയോയിൽ പാവക്കുട്ടീനെ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കാർട്ടൂണിലുള്ള പാവനെ പോലെ തോന്നിയെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യും. ഇത് എനിക്കൊരു കാർട്ടൂണിലുള്ള പാവനെ പോലെ അത് തന്നെ സാധനത്തിനെ പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഈ ടോപ്പുണ്ട്, ഇത് ഞാനും ഇടാറുണ്ട് കേട്ടോ ഇടക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വരാം, എന്നിട്ട് ഈ മേക്കപ്പ് ചെയ്യാം. ഇന്ന് ഞാൻ എന്തായാലും കുറേ മേക്കപ്പ് ഇടും, നോക്കിക്കോ. അന്നൊരു ദിവസം ഞാൻ ആ ഒരു മേക്കപ്പ് കുറേ വലിച്ചേരി ഇട്ടപ്പോൾ അതിൽ എന്താ എനിക്ക് കുറേ ഹേറ്റ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടിർട്ടിർ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇതിട്ടിട്ട് അന്നൊരു ദിവസം ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായി. എന്ന് പറഞ്ഞാൽ ആ റീൽ വേണമെങ്കിൽ പറ്റുമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. ഞാനല്ലേ ഈ video എഡിറ്റ് ചെയ്യണത്, എഡിറ്റ് ചെയ്യണ ആൾ പറ്റുമെങ്കിൽ ഇവിടെ ഒന്ന് കൊടുക്കണേ. അയ്യോ ഇതെന്താണ് അതിൽ നിന്ന് പിന്നെയും പിന്നെയും സൗണ്ട് കേട്ടോണ്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ സൗണ്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് വെച്ചു. ഞാൻ എന്താ പറഞ്ഞത്, ആ അതിനകത്ത് കുറേ ഹേറ്റ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേക്കപ്പ് ഞാൻ ഈ ടിർട്ടിറിട്ട ഒരു എണ്ണത്തിൽ നല്ല രീതിക്ക് ഹേറ്റ് വന്നിട്ടുണ്ടായി. പിന്നെ ഞാനിതധികം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതിനകത്ത് ഇതിട്ടത് കൊണ്ടല്ല കേട്ടോ അങ്ങനെ ഇരിക്കണത്. വെട്ടം ഇത് ഇതിൽ നല്ല വെട്ടമാണ്. ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ലൈറ്റാണ്. ഇതിനകത്ത് നല്ല വെട്ടമുണ്ട്. മുഖത്തോട്ട് നല്ലോണം അടിക്കും, പക്ഷെ കാലിലോട്ട് അടിക്കത്തില്ല. നമ്മുടെ ഇവിടം വരെ നല്ല എന്താ നമുക്ക് ഇത്തിരി കൂടി ബ്രൈറ്റായിട്ടിരിക്കും. ഇങ്ങോട്ടേക്ക് ഇത്തിരി ഡാർക്ക് കളറിലിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. ഞാൻ പിന്നെ തിരുത്താൻ നിന്നില്ല. അതിൽ കുറേ പേര് ഡയറി മിൽക്ക് എന്തൊക്കെയോ വിളിക്കണുണ്ടായിരുന്നു. ആ പോട്ടെ, കുറേ പേര് ഞാൻ ചീത്ത വിളിച്ചു. നമ്മൾ കേട്ടിരിക്കണതൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
അപ്പോൾ ഓക്കെ, നമുക്കിനി എന്തായാലും ഞാനിതിൽ ഇതെല്ലാം യൂസ് ചെയ്യും. ഞാൻ വെറുതെ എന്തിനു കാശ് കൊടുത്ത് ഇതൊക്കെ വാങ്ങിച്ചേക്കണം, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യാൻ പോണേ. കുറേ പേര് മേക്കപ്പൊക്കെ ഇട്ട് വീഡിയോസ് ഇടുമെന്ന് പറഞ്ഞ്, അപ്പോൾ ഞാൻ ഇതൊക്കെ ഇടാമെന്ന് ഓർത്തു. ഇതിനകത്ത് എന്തായാലും ഫുള്ളായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് കളർ കറക്റ്റർ. ഇതെന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൻ്റെ അടി നല്ല രീതിയിൽ കറുപ്പാണ്. അപ്പോൾ ഇത് ഇവിടെ നല്ല കറുപ്പ് അറിയാൻ പറ്റും രാത്രി ഉറക്കം നിൽക്കണേൻ്റെയൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ ആദ്യം പോയി ഡ്രസ്സ് മാറി എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് വരാം. എന്നിട്ട് ഞാൻ ആ ഡ്രസ്സിനെ കുറിച്ചും പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് മേക്കപ്പും ചെയ്യാം. എനിക്കിതൊരു ഒമ്പത് മണിക്ക് മുമ്പെങ്കിലും video വരെ എടുത്ത് തീർത്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ കൊല്ലും. എനിക്ക് പോയി കിടന്നുറങ്ങാനുള്ള. കണ്ടോ എൻ്റെ പുതിയ ഗ്ലാസ് കാണിച്ചു തരാം, ഒരു ബീച്ച് വൈബ് കാണിച്ചു തരാം. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ഈ ഗ്ലാസും വെച്ചോണ്ട് മേനക പോയായിരുന്നു. ഇത് കണ്ടോ, ഇത് ഇതെല്ലാവരും പറയണത് അരിച്ചാക്ക് പോലെ ഉണ്ടെന്നാണ്. പക്ഷേ ഇത് ഞാൻ എത്ര രൂപ, എഴുന്നൂറ് രൂപ കണ്ട് വാങ്ങിയ ബാഗാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്യില്ല. എന്നാലും നാളെ ഞാൻ അതും ഈ ടോപ്പും ഈ സ്കേർട്ടും ഒക്കെ ഇട്ടിട്ട് ഞാൻ പോകും. ഞാൻ ഞാനെന്നാൽ പോയി ഉടുപ്പ് മാറിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ നല്ല രീതിക്ക് കഷ്ടപ്പെട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ച അത്ര എനിക്ക് ചെയ്യാനും പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചെന്നാൽ കുറേ കാശ് പോകും കയ്യിൽ നിന്ന്. ഈ ഒരു ഡ്രസ്സ് ഇത്രയെങ്കിലും ആക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്നൊരു എണ്ണായിരത്തിനടുത്ത് പോയി എന്ന് വേണേൽ പറയാം. എന്താണെന്ന് വെച്ചെന്നാൽ ബണ്ടിലായിട്ട് ബണ്ടിലായിട്ട് ഞാൻ ആദ്യം കുറച്ച് മെറ്റീരിയൽ എടുത്ത്, പക്ഷേ അതുകൊണ്ട് നടന്നില്ല. എന്നിട്ട് പിന്നെയും പിന്നെയും പോയി പോയി എടുത്തെടുത്തിട്ടാണ് ഇത്രയെങ്കിലും ആക്കിയത്. പിന്നെ കുറേ മെറ്റീരിയൽ ഇവിടുത്തെ കടയിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തുകൊണ്ട് വന്ന് ഒന്നും പറയാനില്ല, നല്ല രീതിക്ക് കഷ്ടപ്പെട്ട്. പക്ഷേ എനിക്ക് ആ ഒരു ഞാൻ ഉദ്ദേശിച്ച അത്ര ഇതിൽ വരാനും പറ്റിയിട്ടില്ല. എന്ന് വെച്ചെന്നാൽ മെറ്റീരിയൽ ഇനിയും കുറേ ഉണ്ടെങ്കിലേ താഴെ ഭാഗമൊക്കെ ഇരിക്കത്തുള്ളൂ. ഇതിനകത്ത് ഇപ്പോൾ താഴത്തെ ഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും ചുരുക്കി ഇങ്ങനെ വന്നിട്ടുള്ളൂ. എനിക്കിങ്ങനെ, അയ്യോ സോറി, ഇത്രയും ചുരുക്കി ഇങ്ങനെ വന്നിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെ വന്നേക്കണത്. എനിക്ക് ഇത്രയൊന്നും അല്ലായിരുന്നു ആവശ്യം, എനിക്ക് ഇനിയും കൂടുതൽ വേണം. ഇത് കറങ്ങുമ്പോഴത്തേക്കിനില്ലേ ഇതിങ്ങനെ കാണണം, അതാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായത്. പക്ഷെ അത് മാത്രം നടന്നില്ല. ഇതിനാണെങ്കിൽ ഒടുക്കത്തെ കനമായതുകൊണ്ട് എൻ്റെ റിങ്ങിൻ്റെ സ്കേർട്ടിന് ഒട്ടും താങ്ങാൻ പറ്റാനുള്ള വളഞ്ഞ് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കണം കണ്ടോരെ. ആ എന്തായാലും ഇനി ഉള്ളത് കൊണ്ട് നമുക്ക് ഇപ്പം തന്നെ video എടുക്കാം. ഞാൻ ഇനി കാശുള്ളപ്പോൾ ഞാൻ ഇനി ഒന്നും കൂടി പുതുക്കി പണിയാനുണ്ടത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ video ഇന്നും കൂടി, നാളെ എനിക്ക് video ഇട്ടില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പോയി. എന്നുവെച്ചാൽ കുറേ നാളായിട്ട് ഞാൻ video ഇട്ടിട്ടേ ഇല്ല. അതിൻ്റേതായത് എൻ്റെ അക്കൗണ്ടിൽ കാണാനുണ്ട്. ഞാൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് കളർ കറക്റ്റർ ഇടാം. കളർ കറക്റ്റർ, ഓക്കെ. എൻ്റെ മുഖത്ത് നിറച്ച് പാടൊക്കെ ആയിട്ട് ഇവിടെ ഇവിടെയൊക്കെ കുറേ പാടൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊരു പാട് പോലും ഉണ്ടായില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓരോ സാധനമൊക്കെ തേക്കാൻ തുടങ്ങിയപ്പോൾ ആ പാടൊക്കെ ചെയ്യാൻ തുടങ്ങി.
എന്തായാലും ഇങ്ങനെ മുടി ചുരുട്ടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും മുടി ചുരുട്ടി തന്നെ മുത്തായിരുന്നു. പക്ഷെ മുത്ത് കല്യാണം കഴിച്ച് പോയതുകൊണ്ട് ഇനി ആർക്കൊന്നും മുട്ടിക്കാൻ അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ വേണ്ടാന്ന് വെച്ചു. ഈ ഓറഞ്ച് സാധനം കണ്ടോ, ഞാൻ ആ ഓറഞ്ച് സാധനം കണ്ണിൻ്റെ അടിയിൽ തേക്കുക. പിന്നെ ഇവിടെയൊക്കെ എല്ലാവരും സ്വന്തമായിട്ട് ഇങ്ങനെ എന്തോ കറുപ്പ് സാധനം കൊണ്ട് ഇതാക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് പക്ഷെ അങ്ങനെ കറുപ്പാണ് അവിടെ രണ്ട് വശത്ത്. ഞാനതാണ് മറക്കാൻ നോക്കുമ്പോൾ ബാക്കിയുള്ളവരതൊക്കെ എടുക്കാൻ നോക്കുന്നു. കണ്ടോ, എനിക്ക് ഇത്രയും സ്ഥലത്തൊക്കെ കറുപ്പുണ്ട്, കറുത്തിരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പം ഞാനവിടെ മാത്രം ആക്കിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ഞാനിട്ട്? ഇനി ഇവിടെ മൊത്തം നമുക്ക് തേച്ച് ഉരച്ച് പിടിക്കാം. ഞാൻ ഇതിനകത്ത് ഓർഗൻസ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലായിട്ട് വേറെ എന്തോ ഒരു സൈസ് ഓർഗൻസ പോലത്തെ ഒരു പേപ്പർ പോലത്തെ ഒരു മെറ്റീരിയൽ, പേര് എനിക്കറിയത്തില്ല, അത് യൂസ് ചെയ്ത്. പിന്നെ വെൽവെറ്റ് ഓർഗൻസ അതിൻ്റെ അടിയിലിട്ട്, പിന്നെ ഒരു സീക്വൻസ് പോലത്തെ ഒരു മെറ്റീരിയൽ മീഷോയിൽ നിന്ന് എടുത്തായിരുന്നു. പക്ഷേ ഞാൻ അതിട്ടിട്ട് ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ അത് തികയണില്ല. gown ബോ റിങ്ങിൻ്റെ സ്കേർട്ട് ഇട്ടിട്ട് അത് പൊക്കത്തോട്ട് കയറി. അപ്പോൾ പിന്നെ ഞാനത് വെട്ടിക്കളഞ്ഞു. പിന്നെ ഇങ്ങനെ മാത്രം ആക്കി. അതും കൂടി ഇട്ടപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഓക്കെ, ഞാനത് ഫുള്ള് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടിർട്ടർ ഇടാം. ടിർട്ടർ, അയ്യോ എൻ്റെ പാവാട. എനിക്കിത് വേഗം ചെയ്ത് video എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഗൗണൊക്കെ നശിക്കും. എന്താണ് സൗണ്ടൊക്കെ കേൾക്കാൻ ഇവിടെ പണിയാണ്. വിളിക്കാം. ഓക്കെ, ഇത് ഇനി മൊത്തം നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ, ഇനി നമുക്ക് ബ്ലഷ് ഇടാം. ബ്ലഷ് ഇത് ഇത് കണ്ണിൻ്റെ അടിയിൽ, കണ്ണിൻ്റെ പക്കത്തിടാം. ബ്ലഷ് എന്നിട്ടിടാം. പിന്നെ ഇടാം. ഇതിനകത്ത് ഞാൻ ഈ സാധനം ഇടണേ, ഈ സാധനം ഇട്ടാ ഇത് കാണുന്നുണ്ടോ? അയ്യോ, കോമ്പാക്ട് പൗഡർ ഇടാൻ മറന്നു. നമുക്കിനി കോമ്പാക്ട് പൗഡർ ഇടാം കേട്ടോ. ഇത് ഞാൻ പുതിയതിപ്പോൾ വാങ്ങിയതാണ്. എൻ്റെ ഇത് ഒടിഞ്ഞു പോയി, ചീത്തയായി പോയി. ഇന്ന് പോയി വാങ്ങിയത്. അതാണ് എനിക്ക് video എടുക്കാൻ പിന്നെയും കൊതിയായി. അശോ പണിയായി. ഇത് എൻ്റെ കളർ പോലും അല്ല. ഇതെന്താണിത്? അയ്യോ, ഇതെന്താണിത്? വെള്ളത്തിതായിട്ടിരിക്കണം, എന്തോ പോലെ ഇരിക്കുന്നു. ഞാൻ എൻ്റെ സാധനം നോക്കിയത്, എൻ്റെ കുറച്ചുള്ളത് ഏതാ?
ഗൈസ്, ഇതിനകത്ത് എങ്ങനെ നിങ്ങൾക്ക് കാണണമെന്നൊന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല, ഈ കുഞ്ഞ് ക്യാമറ ആയതുകൊണ്ട്. കവളൊക്കെ തൂങ്ങിപ്പോയി. പ്രായമായി പ്രായമായി പാടിയാടി വന്നു. കുറേയൊക്കെ ഞാൻ തൂക്കാൻ പോണേ കേട്ടോ. എനിക്ക് വയ്യ, ഇത്ര ഓരോന്ന് ചിരിക്കാം. ഇതാണ് പ്രശ്നം, നമ്മൾ video എടുക്കാൻ പോകുമ്പോഴേക്കും മേക്കപ്പ് ഇട്ട് കോളോക്കാൻ വേണം. അപ്പം പിന്നെ അതൊക്കെ തൂത്തും തുടച്ചും പിന്നെ സമയം പോയി. ഓ ആ അത്രയൊക്കെ മതി. ഇനി നമുക്ക് ഇത് കണ്ണിൻ്റെ പൊക്കത്തിടാം. ഏതോ ഒരു കാലത്ത് വാങ്ങിയതാണ് കേട്ടോ ഇത്. നമുക്ക് ബ്ലഷ് ഇടാം. എൻ്റെ ലിപ്സ്റ്റിക്ക് തന്നെയാണ് ഞാൻ ബ്ലഷ് ആക്കാൻ പോണത്. ആദ്യമായിട്ടാണ് ഇത് ഞാൻ ബ്ലഷ് ആക്കാൻ പോണത്. കുളം ആകുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. കൂടിപ്പോയോ എന്നൊരു സംശയമില്ലാതെ ഇല്ല. ഇതെങ്ങനെയാണ് ഇടണ? ഇങ്ങനെ തന്നെയല്ലേ? ചുക്കി കൊളായി കൊളായി. ഇത് കുഴപ്പമില്ല. ഇതൊന്ന് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല. ഞാൻ ആ ബ്ലഷ് മൊത്തം തൂത്ത് കളഞ്ഞിട്ടാ നടക്കൂല എന്നോട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഐലൈനർ ഉണ്ടെങ്കിൽ ഐലൈനറും കൂടി നമുക്ക് ഇടാം. ലിപ്സ്റ്റിക്ക് ഞാൻ ഈ പിങ്ക് മാത്രമാണ് ഇടുന്നത്. ബ്രൗണും കൂടി ഇട്ടാൽ ലിപ്സ്റ്റിക്കിൽ ഇട്ടതായിട്ട് അറിയത്തില്ല. ഐലൈനർ ഉണ്ടാ നോക്കട്ടെ. ഇത് ഗൈസ്, ഐലൈനറും കിട്ടി. നമുക്കിനി ഐലൈനറും ഇടാം. അപ്പം എന്നിട്ട് നമുക്ക് മുടി കെട്ടാം. മുടി എങ്ങനെ കെട്ടണമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് ശ്രമിക്കാം മുടി കെട്ടാൻ. ഇത് ഇങ്ങനത്തെ മുടിയായതുകൊണ്ട് ഒന്നും കെട്ടാൻ പറ്റില്ല. ഞാൻ ഐലൈനർ എഴുതിയിട്ടാ. ഇനി നമുക്ക് ഇത് കണ്ണിലെ പീലിയിലും കൂടി ഇടാം. എൻ്റെ കയ്യിലിത് മറ്റേ മസ്കാര ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല. നമുക്കിത് ഇടാം.
ഇതൊക്കെ ഇങ്ങനെ ഇടാമോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതൊക്കെ ഇടുകയെന്നും പറഞ്ഞാൽ ആരും ഇത് അനുകരിക്കരുത്. അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല. ഇതവിടെ തന്നെ ഇരുന്നോട്ടാ, ഞാൻ ഇടാട്ടെ. നോക്കാനാണ് പാട്. ഓക്കെ ഗായ്സ്, നമ്മൾ അതും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇത് ചെയ്തു കണ്ടാമോ? ഇവിടെ ഒരു അടുത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച. അയ്യോ കണ്ണിൽ പടരുന്നു. ഞാൻ മുടിയും കൂടി കെട്ടിയിട്ട് വരാം ഗായ്സ്. അല്ലെങ്കിൽ ഈ വെട്ട് ഓഫ് ആക്കിയാലേ എനിക്ക് മുടി കെട്ടാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗായ്സ്, അപ്പം ഞാൻ മുടിയും കൂടി കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എന്താ മുടി കെട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ ഇത് അഴിച്ചിട്ട് video എടുക്കും. എന്തായാലും ഇങ്ങനെ കൂടി കുറച്ച് video എടുക്കാമെന്ന് വെച്ച് ഞാൻ എൻ്റെ ഡ്രസ്സിന് ഫുള്ളായിട്ടുള്ള video ഞാൻ ലാസ്റ്റ് ഞാൻ റീൽ എടുക്കണം, ഞാൻ ഇട്ടേക്കാവേ. പിന്നെ ഞാൻ ഇത് തന്നെ ഞാൻ ഒരു ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഇത് തന്നെ ഒരെണ്ണം ചെയ്തായിരുന്നു. അന്ന് എൻ്റെ പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് ഇവിടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് തുണിയും പിന്നെ എൻ്റെ പണ്ടത്തെ സ്കേർട്ട് വെട്ടിയിട്ട് അങ്ങനെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിനകത്ത് കൊടുത്തേക്കാട്ടാ. നോക്കൂ ഇതിനകത്ത്, അയ്യോ എൻ്റെ മുടി പിന്നെയും കൂടെ. ഒന്നാമത് ഈ മുടി ഭയങ്കര അലമ്പ് മുടിയാൻ്റെ, ഇത് ഇരിക്കത്തില്ല, ഒരിടത്തും ഇരിക്കത്തില്ല അടങ്ങി. കൊള്ളാമോ? ഓ, എൻ്റെ ചെടിക്കുട്ടറെ കൂടി ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, ഞാൻ റീലും കൂടി എടുത്തിട്ട് വരാം, അതും കൂടി ഇതിനകത്ത് ഞാൻ ഇട്ടേക്കാം. അതിലും ഇനി tutorial വീഡിയോസ് ഞാൻ ഉടനെ തന്നെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ എന്തിൻ്റെയൊക്കെ tutorial video വേണ്ടതെന്നും കൂടി നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.